Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദന് ഇപ്പൊ ആരെ വിശ്വസിക്കണം എന്നുള്ളൊരു സംശയത്തിലേക്ക് തന്നെ കാര്യങ്ങളൊക്കെ വന്നെത്തി. കോടതിയിൽ വെച്ച് ഗീതു പറഞ്ഞ കാര്യങ്ങളാണോ അതോ ഇനിയിപ്പോ വേറെന്ത് അമ്മ പറയുന്നതാണോ, ഇതിൽ ആര് പറയുന്നതാ താൻ വിശ്വസിക്കേണ്ടത്? ആ ജഡ്ജി ഗീതുവിൻ്റെ ഒപ്പ് ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞതും അങ്ങനെ ഓരോന്നും നമ്മുടെ ഗോവിന്ദനെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. അതൊക്കെ ആലോചിച്ച് തല പുകഞ്ഞിങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ്, ആരെ വിശ്വസിക്കണമെന്ന് അറിയാത്തൊരു സാഹചര്യത്തിലാണ് ദേ അങ്ങോട്ടേക്ക് കിഷോർ കയറി വരുന്നത്. അപ്പോൾ ഗോവിന്ദന്റെ തലയ്ക്കകത്ത് കിടന്ന് കറങ്ങുന്ന വിഷയങ്ങളും അതുപോലെ ആ പ്രഷറും ഇതൊന്നും അറിയാതെയാണ് കിഷോർ കയറി വരുന്നത്. കിഷോർ കയറി വന്നതിന് ശേഷം ആ പേപ്പർ കയ്യിലുണ്ടായിരുന്ന ഒരു ഫയലൊക്കെ എടുത്ത് നമ്മുടെ ഗോവിന്ദന്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങി. എന്നാൽ ഗോവിന്ദന്റെ മാനസികാവസ്ഥ എന്താണെന്നോ ഗോവിന്ദന്റെ ആ ഒരു അന്നേരത്തെ ആ ഒരു മൂഡ് എന്താണെന്നോ ഇതൊന്നും നോക്കാതെയാണ് ആശാൻ കയറി അങ്ങോട്ടേക്ക് പ്രൊജക്റ്റ് അവതരിപ്പിക്കാൻ തുടങ്ങിയത്. അവിടം തൊട്ട് തുടങ്ങിയില്ലേ നമ്മുടെ കിഷോർ എന്ന് പറയുന്ന മാന്യന്റെ കഷ്ടകാലം. വായിൽ കിടക്കണ നാക്ക് പണ്ടേ കിഷോറിന്റെ നല്ലതല്ലാത്തത് കൊണ്ട് അസ്ഥാനത്തൊക്കെ അടി ഉറപ്പാ. ഇത്തവണ കയറി വന്നതിന് ശേഷം ദേ നമ്മുടെ ഗോവിന്ദന്റെ മുന്നിൽ ഇങ്ങനെ പ്രൊജക്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. തോരാതെ ഇങ്ങനെ വളരെ വളരെ വലിയ വലിയ കാര്യങ്ങളായിട്ട് പുള്ളി ഉണ്ടാക്കിയ പ്രൊജക്റ്റ് വമ്പൻ സെറ്റപ്പായിട്ടുള്ള എന്നുള്ള രീതിയിലാണ് ഗോവിന്ദന്റെ മുന്നിൽ അവതരണം തുടങ്ങിയത്. ഗോവിന്ദനാണെങ്കിൽ ഇറിറ്റേഷൻ കയറി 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 ഇങ്ങനെ അങ്ങ് മുകളിലെത്തി നിൽക്കുന്ന ഒരവസ്ഥ. ഗോവിന്ദ് പറഞ്ഞു, കിഷോറെ ഇത് ഓക്കെ അല്ല, ഇത് ഓക്കെ ആകണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ചുകൂടി ബ്രെയിൻ വർക്ക് ചെയ്താൽ മാത്രമേ ഓക്കെ ആവുകയുള്ളൂ, ഇത് പെർഫെക്റ്റ് ആയ ഒരു വർക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം ഈ ഫീൽഡും കിഷോറിനെ സംബന്ധിച്ചിടത്തോളം അത് IT ഫീൽഡും ആണല്ലോ. അപ്പോൾ IT ഫീൽഡിൽ കിഷോറിനുള്ള അത്രയും ആ പരിജ്ഞാനം ഗോവിന്ദനില്ല എന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ധ്വനിയിലാണ് ഈ പറയുന്ന കിഷോർ ഗോവിന്ദൻ്റെ മുന്നിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ ഗോവിന്ദൻ മാന്യമായിട്ട് പറഞ്ഞു, ഇതൊരു പെർഫെക്റ്റ് ആയ പ്രൊജക്റ്റ് ആണെന്ന് എനിക്ക് തോന്നണില്ല എന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനെ ഒരുമാതിരി ഇടിച്ചു താഴ്ത്തുന്ന രീതിയിൽ തനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു രീതിയിൽ കിഷോർ ഗോവിന്ദന്റെ മുന്നിൽ സംസാരിക്കുന്നു. മാക്സിമം പിടിച്ചു നിൽക്കാനായിട്ട് ഗോവിന്ദ് ശ്രമിച്ചു. കിഷോറെ ഇത് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിഷോർ വലിയ ആള് കളിച്ചുകൊണ്ട് ഗോവിന്ദ് സാറിനും ഗോവിന്ദ് സാറിൻ്റെ അച്ഛനൊക്കെ ഈ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളും ഒക്കെയാണ് മെയിനായിട്ട് അറിയത്തുള്ളൂ. ഈ IT ഫീൽഡിലെ കാര്യങ്ങൾ ആ രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്കാണ് അറിയുകയുള്ളൂ. ആ രീതിയിൽ വർക്ക് ചെയ്ത ഒരാളാണ് ഞാനെന്നും എനിക്കതിനെക്കുറിച്ച് നന്നായി അറിയാം, അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച ഒരാളാണ് ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളൊക്കെ അങ്ങ് ഇറക്കി. തന്നെ പറഞ്ഞാൽ താൻ ക്ഷമിച്ചേക്കും, പക്ഷെ തൻ്റെ അച്ഛനെ പറഞ്ഞാൽ ഗോവിന്ദ് ഒരിക്കലും ക്ഷമിക്കില്ല. ക്ഷമിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഗോവിന്ദ് എന്ത് ചെയ്തു, നിർത്തടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ കുത്തിന് കയറി അങ്ങോട്ട് പിടിച്ചിട്ട്, എടാ എൻ്റെ അച്ഛനും ഞാനും ഒക്കെ അന്തസ്സായി ജോലി ചെയ്ത് ആത്മാഭിമാനത്തോടു കൂടിയാണ് ഈ കാണുന്നതൊക്കെ നേടിയെടുത്തത്. അല്ലാതെ കൂടെ നിൽക്കുന്നവരെ വഞ്ചിച്ചും പറ്റിച്ചും കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചും വിറ്റും ഞങ്ങളാരും ഒന്നും സമ്പാദിച്ചിട്ടില്ല. പറഞ്ഞത് മനസ്സിലായോടാ? എൻ്റെ കമ്പനിയിൽ കയറി വന്ന് എന്നെ പഠിപ്പിക്കാനും എന്നെ ഭരിക്കാനും നീ ആരാടാന്നും ചോദിച്ച് ഇവനെ പിടിച്ചൊരൊറ്റ തള്ളങ്ങ് തള്ളി ഇവൻ ദേ പോയി കിടക്കുന്നു.
അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നിനക്കിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഫയൽ കൊണ്ടുവന്ന് ഗീതുവിനെ കാണിച്ച് ഗീതു പറയുന്നത് പോലെ നീ ഇത് പൂർത്തീകരിച്ചിരിക്കണം. ഈ കമ്പനിയിലെ ബോസ് ഞാനാണ്, അല്ലെങ്കിൽ നിന്റെ ബോസ് ഗീതുവാണ്. നീയല്ല ഞങ്ങളെ പഠിപ്പിക്കേണ്ടത്, ഞങ്ങളാണ് നിന്നോട് ഓക്കെ പറയേണ്ടത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇവിടുത്തെ വെറും വെറും സ്റ്റാഫായിട്ട് നിന്ന് വർക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ മാത്രം കെട്ടി എഴുന്നള്ളി ഇങ്ങ് വന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ഇവനെ എടുത്തിട്ട് അങ്ങോട്ട് പിരിച്ച് മടക്കി അങ്ങോട്ട് ശരിയാക്കിയില്ലേ. അവൻ വലിയ ആള് കളിക്കാൻ പോയത്. എന്തായാലും തൃപ്തിയായി. അപ്പോൾ ഓക്കെ സാർ, ഓക്കെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അങ്ങ് ഇറങ്ങിപ്പോയി. പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഇവൻ്റെ കലിപ്പ് കാണുമായിരുന്നു. കാരണം അതുപോലെ പകയും ദേഷ്യവും ഗോവിന്ദനോടും അതുപോലെ തന്നെ നമ്മുടെ ഗീതുവിനോടും ഉണ്ട്. തക്കം കിട്ടിയാൽ ഇവരെ ചതിക്കാം, ഇവരെ പറ്റിച്ച് കാശുണ്ടാക്കാമെന്നാണ് കിഷോർ എന്ന് പറയുന്ന മഹാൻ വിചാരിച്ചത്. പക്ഷേ അതിനൊന്നും നമ്മുടെ ഗോവിന്ദനെയോ ഗീതുവിനെയോ ഒന്നും കിട്ടില്ല. അങ്ങനെ ആ ഒരു പ്രശ്നം ഇതെല്ലാം കഴിഞ്ഞ് ഗോവിന്ദൻ വീണ്ടും ഇങ്ങനെ തലയ്ക്ക് ഭ്രാന്തെടുത്ത് ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ കോടതിയുടെ വിധിയൊക്കെ വന്ന സ്ഥിതിക്ക് വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുന്നത്. ഈ സമയത്ത് കിഷോർ വർക്കും അതുപോലെ തെറിവിളിയും അടിയും ഒക്കെ കൊണ്ടും കേട്ടും ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നിട്ട് ഭയങ്കര മൂഡൗട്ടായിട്ട് അങ്ങനെ ഇരിക്കുക, ഭയങ്കര വിഷമം. അപ്പോൾ ഭാര്യ വന്നിട്ട് ചോദിച്ചു, എന്താ പറ്റിയത് കിച്ചു, നിനക്ക് എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പം എനിക്ക് ആ ഓഫീസിൽ വർക്ക് ചെയ്യാൻ പാടാണെന്നും ആ ഓഫീസിലെ എനിക്ക് എൻ്റേതായ ഒരു പരിഗണനയോ അല്ലെങ്കിൽ ഒരു വിലയോ ഒന്നും തരുന്നില്ല, നിൻ്റെ കൂട്ടുകാരിയാണ് അല്ലെങ്കിൽ നിൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവാണെന്നൊക്കെ നീ ഏത് നേരം ഇരുന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റേതായ ഒരു ബഹുമാനവും എനിക്ക് തരുന്നില്ല. ഇന്ന് ഗോവിന്ദ് സാർ എന്നോട് എത്ര മോശമായിട്ടാണ് പെരുമാറിയതെന്നറിയാവോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ളതും ഇല്ലാത്തതെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അപർണിക്കയ്ക്ക് ആകെ ഒരു വിഷമം, ഭർത്താവിനോട് അവരങ്ങനെ കാണിച്ചല്ലോ. അപ്പൊ ആ ഒരു വിഷമം കൊണ്ട് അപർണിക വേഗം ഫോൺ എടുത്ത് ഗീതുവിനെ വിളിക്കുക. അപ്പൊ ഗീതുവിനെ വിളിച്ചപ്പോൾ ഗീതു ഫോൺ എടുത്തു. ഹായ് അപർണിക, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ സുഖമായിട്ടിരിക്കുന്നു, പിന്നെ ഓഫീസിലെ കാര്യങ്ങൾ ഇതൊക്കെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം ഗീതുവിന് അറിയാവുന്ന രീതിയിൽ വളരെ മാന്യമായി വളരെ ബ്രില്യൻ്റ് ആയിട്ട് അപർണികയുടെ മുന്നിൽ സംസാരിക്കുക. അപ്പോൾ അപർണിക അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതു, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് വിഷമമൊന്നും തോന്നരുത്, അപ്പോൾ അത് കിച്ചുവിന് ഭയങ്കരമായിട്ട് ഇൻസൾട്ടായി, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. നീ മുഖപുരമൊന്നും ഇടാതെ കാര്യം പറയാൻ അപർണികയോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ മുന്നിൽ സംസാരിക്കും, നീ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിച്ചു. അല്ല, ഇന്നത്തെ ദിവസം കിച്ചുവിന് ഓഫീസിൽ നിന്ന് വളരെ മോശമായൊരു അനുഭവം ഉണ്ടായെന്നും അതുപോലെ തന്നെ അവിടെ കിച്ചുവിനെ വളരെ ദേഷ്യമായി കിച്ചുവിനോട് അപമര്യാദയായി ഒക്കെ പെരുമാറിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ കിച്ചുവിനത് വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം, അയ്യോ അപർണിക നീ എന്താ ഇങ്ങനെ പറയുന്നത്, നിന്റെ കിച്ചുവിനെ അങ്ങനെ മനഃപൂർവ്വം ഞങ്ങൾ ആരെങ്കിലും ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കോ? ഒരിക്കലും ഇല്ല. നീ അങ്ങനെ ചിന്തിച്ചത് തന്നെ തെറ്റായി പോയില്ലേ. കിച്ചുവിനെ ചിലപ്പോൾ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം, അതിപ്പോ നമ്മുടെ ബിസിനസ്സിന്റെ കാര്യങ്ങളല്ലേ, എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വഴക്ക് പറയുമല്ലോ. അതിപ്പോ നീയാണെങ്കിലും കിച്ചു ചെയ്തത് ശരിയായില്ലെങ്കിൽ വഴക്ക് പറയില്ലേ എന്ന് ചോദിച്ചു.
അത് ഞാൻ പറയും, എന്നാലും ഒരെന്നാലും ഇല്ല. കിച്ചു ഇനിയും നമ്മൾ ചിന്തിക്കുന്ന തലത്തിലേക്ക് വന്നിട്ടില്ല അവർണിക. അതുകൊണ്ട് തന്നെ കിച്ചു ആ ഒരു ലെവലിലേക്ക് എത്തുന്നത് വരെ കിച്ചുവിന് ചിലപ്പോൾ ശാസനകളും അല്ലെങ്കിൽ വഴക്കും കാര്യങ്ങളൊക്കെ കേട്ടെന്നിരിക്കും. അതൊക്കെ ഇങ്ങനെ നിന്നോട് വന്ന് കൊച്ചു കുഞ്ഞിനെ പോലെ പരാതി പറയുന്നത് അത് കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം കിച്ചുവിന് ഗട്ട്സ് ഇല്ലാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ കിച്ചുവിന് ഇതിനപ്പുറം മുകളിലേക്ക് വളരാൻ കഴിവില്ല എന്നുള്ളത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അയ്യോ ഗീതു അങ്ങനെയല്ല, അയ്യോ ഞാൻ അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, കിച്ചു ആ രീതിയിലായിരിക്കും ചിന്തിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കിച്ചു നന്നായി വർക്ക് ചെയ്ത് നല്ല പ്രൊജക്റ്റുകൾ ഞങ്ങൾക്ക് മുന്നിൽ തരേണ്ടത് കിച്ചുവിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ കിച്ചു ചെയ്ത വർക്കിൻ്റെ ആ ഒരു പ്രോബ്ലം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. നീ കിച്ചുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അത് ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ നൈസായിട്ട് അവനിട്ടുള്ള എട്ടിവെട്ടു പണിയായിട്ട് അങ്ങ് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർണിക ആരാ പൊന്നുമോൾ, അവർണിക കിച്ചുവിനോട് ഇത് ചോദിച്ചു. അവനാണിങ്ങനെ ഞെട്ടോട്ടം ഓടും അങ്ങോട്ടും ഇങ്ങോട്ടും, ഉത്തരം പറയാൻ പാടില്ലാതെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വെള്ളം കുടിച്ചു കിച്ചു. അത് കഴിഞ്ഞപ്പം അതേ സ്വന്തം കമ്പനിയെ വഞ്ചിക്കുകയും അല്ലെങ്കിൽ സ്വന്തം കമ്പനിയിൽ കിടന്ന ആൾ കളിച്ചതുപോലെ മറ്റൊരു കമ്പനിയിൽ ചെന്ന് വലിയ ആളാവാൻ കഴിയില്ലെന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു കിച്ചു. അവരുടെ മുന്നിൽ ജോലി ചെയ്താണ് ഗുഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നും അല്ലാതെ ഞാൻ പറഞ്ഞല്ല നിനക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരേണ്ടതെന്നും പറഞ്ഞു. ഇനി മേലിൽ അവിടെ എന്ത് സംഭവിച്ചാലും നീ അതെന്നോട് വന്ന് പറയരുതെന്നും ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അവരെ കൊണ്ട് ബ്രില്യൻറ്റ് അല്ലെങ്കിൽ ഗുഡ് എന്ന് പറയിക്കേണ്ടത് നീയാണെന്നും പറഞ്ഞ് അവരുടെ അങ്ങ് പോയി. കിച്ചു അന്നേരം പെട്ടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു പെട്ടെന്ന് തന്നെ ഗോവിന്ദൻ്റെ മുറിയിലേക്ക് പോയി. ഗോവിന്ദൻ അന്നേരം അവിടെ ഇങ്ങനെ ആകെ തലയ്ക്ക് വട്ട് കയറി ഇരിക്കുന്ന സമയത്താണ് ഗീതു ചെല്ലുന്നത്. ഗീതു ചെന്നു. ഗീതു ചെന്നിട്ട് ആ റൂമിലാണ് കിടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് എല്ലാമായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. പെട്ടിയൊക്കെ പാക്ക് ചെയ്താൽ ചെല്ലണത്. അങ്ങനെ കയറി ചെല്ലുന്ന ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചു. ഗോവിന്ദ് ചോദിച്ചു. അത് പിന്നെ ഗോവിന്ദേട്ടനെ അറിയില്ലേ, കോടതിയിൽ നിന്ന് പറഞ്ഞതെന്താ മറന്നുപോയോ? അപ്പം ആ പേപ്പറും ഉണ്ട് കയ്യിലേ. എൻ്റെ ഭർത്താവ് എവിടെയാണോ അവിടെയാണ് ഞാനും കഴിയേണ്ടത്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. നീ ഈ മുറിയിലേക്ക് കയറിയാലേ ഞാൻ ഇപ്പം ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഗോവിന്ദേട്ടൻ ഇവിടെ നിന്ന് പോയാൽ ഞാനും ഗോവിന്ദേട്ടൻ്റെ കൂടെ വരും. ഞാൻ പിന്നെ എവിടെയാ? എൻ്റെ ഗോവിന്ദേട്ടൻ എവിടെയാണോ അവിടെയാണ് ഞാനും. ഓ നിന്നെ കൊണ്ടൊരു ശല്യമായല്ലോ എന്ന് പറഞ്ഞു ഗോവിന്ദൻ അന്നേരം ഗീതുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. ഗീതു അന്നേരത്തേനും സ്നേഹം കൊണ്ട് മയപ്പെട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള തർക്കവും കാര്യങ്ങളും എല്ലാം രൂക്ഷമായ സമയത്ത് ദേ അവതാരിക ഇങ്ങ് വന്നെത്തുന്നു പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട്. ആരാ? രാധിക. രാധികാമ്മ എന്ന് പറയുന്ന ആ സാധനം അവിടെ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവിടെ തൽക്കാലം ഒരു പ്രശ്നമില്ല, അമ്മ പതുക്കെ അങ്ങ് പൊക്കോളാൻ പറഞ്ഞു. ആ സമയത്ത് വാലു പോലെ മകനും ഉണ്ടായിരുന്നു. നീ കണ്ണനെ ജീവിക്കാൻ സമ്മതിക്കില്ലേ എന്ന് രാധികാമ്മ ചോദിച്ചപ്പോൾ എൻ്റെ കണ്ണേട്ടനെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കാനോ? ഞാൻ കോടതിയിൽ നിന്ന് പറഞ്ഞ കാര്യമായിട്ട് വന്നതാ. എൻ്റെ ഭർത്താവുള്ള റൂമിലാണ് ഞാനും കഴിയേണ്ടത്. അതിന് ഗോവിന്ദന് ഇഷ്ടമല്ലല്ലോ നീ അവൻ്റെ ഓടൊപ്പം റൂമിൽ കഴിയുന്നത്. അത് അമ്മയാണോ തീരുമാനിക്കുന്നത്? അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ? എന്തായാലും അമ്മ ഈ കാര്യത്തിൽ ഇടപെടേണ്ടതും പറഞ്ഞുകൊണ്ട് രാധികയ്ക്ക് പുല്ല് വില പോലും കൊടുക്കാതെ നമ്മുടെ ഗീതു സർവാധികാരത്തോടെ ഗോവിന്ദൻ്റെ റൂമിലേക്ക് കയറി അങ്ങ് പോണു. അങ്ങനെ ഗോവിന്ദൻ്റെ റൂമിൽ താമസമായ ഗീതുവിനെ കണ്ട് ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി, അതായത് ഒന്നും മിണ്ടാൻ നിവർത്തിയില്ലല്ലോ, അങ്ങനെ നിൽക്കുക. കാരണം കേസ് പിന്നാലെ വരുവേ, അത് രാധികയ്ക്ക് വിനയാകുമെന്ന് രാധികയ്ക്ക് തന്നെ അറിയാം. മകനും ഒന്നും മിണ്ടാൻ പോയില്ല, പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള കാര്യം രണ്ടിനും അറിയാവുന്നതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ, അതായത് അറക്കൽ തറവാട് ഇപ്പോൾ ഗീതുവിന്റെ ഉള്ളം കയ്യിലാണ്, അതായത് ഗീതുവിന്റെ കാൽച്ചുവട്ടിൽ. അങ്ങനെ രാധിക അടക്കം അങ്ങനെ എല്ലാ അധികാരങ്ങളും കാൽച്ചുവട്ടിലാക്കിക്കൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ റാണിയായിട്ട് അവിടെ വാഴാൻ പോകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ നമ്മുടെ കഥ വരുന്നുണ്ട്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.